രാവിലെ ഐസ് വന്നിട്ടുണ്ട്. പണ്ടൊക്കെ ഉണ്ട്.
സേമിയ 20, പൈനാപ്പിൾ 20, ഇത് 20 ഉണ്ട്, 30 ഉണ്ട്.
സേമിയ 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 മതി, സേമിയ.
ആ
സേമിയയോ?
ഓക്കെ.
സേമിയ എത്ര? 30-ഓ?
ക്രക്ക് ബാർ, അമേരിക്കൻ ചോക്കോബാർ, നല്ല ടേസ്റ്റ്, ഫുൾ ചോക്ലേറ്റ്.
ഓ, അതാണ്.
ഇത് ഫുൾ.
ചോക്ലേറ്റ് വേണ്ടല്ലേ? അല്ലല്ലേ, മറ്റേ പൈനാപ്പിളിൽ 20, സേമിയ 20, സേമിയ.
ആ, സേമിയ 20, സേമിയ 20.
ഇതിന് 20. ഇവിടെ 10 ഉള്ളായിരുന്നല്ലോ കഴിഞ്ഞ മാസം വന്നപ്പോൾ.
ആ ആ
നോക്കേ, 10 കടയിൽ പൗഡർ ഈ നോക്കണം, പിന്നെ ഒരു കടയിൽ നോക്കണം, പിന്നെ കംപ്രൊമൈസ് കരോ. ഇത് ടേസ്റ്റ്.
ഇത് ഇവിടെ കൊണ്ട് തന്നാ കഴിഞ്ഞ ഇടയ്ക്ക് ഇത് 10 രൂപയ്ക്ക് അല്ലേ കഴിഞ്ഞ വർഷം?
അറിയില്ല.
അതെ.
ഇത് പൈനാപ്പിൾ ഉണ്ട്,
നിനക്ക് സേമിയ മതിയോ?
ആ
ഇത് പൈനാപ്പിൾ ഉണ്ട്.
ഏ, അത് വേണ്ട. ചോക്ലേറ്റ് ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ഇത് വേണോ അതോ മറ്റേ ഇത് വേണോ? എന്നാ
പൈനാപ്പിളൂടെ കാണിച്ച്.
സെയിം ഈ ടൈപ്പ് പൈനാപ്പിൾ.
വേണ്ടേ?
ഇത് പൈനാപ്പിൾ.
ആ, ഒരു പൈനാപ്പിൾ.
ഇത് പണ്ട് കിട്ടിക്കൊണ്ടിരുന്ന സാധനം.
പിന്നെ എന്നാ ഒരു പൈനാപ്പിൾ കൊടുക്കാം അല്ലേ? നിനക്ക് വേണ്ടേ? ചേട്ടയ്ക്ക് വേണ്ടേ? എനിക്കിത് മതി.
സേമിയ.
ഒരു സേമിയ.
നിനക്കിത് വേണോ?
ആ,
ഏതാ വേണ്ടത് പറ.
കാണിച്ചു.
ചോക്കോബാറോ?
ആ,
അതിനെത്രയായിരുന്നു?
ഇത് 30.
കൊടുക്കടി.
അതെ, 10 കൂടുതൽ കൂടുതൽ.
സാധനം എനിക്ക്
ഇത് ഇതൊക്കെ ഷാമ്പൂക്ക് ഏതാ വേണ്ട? ഇത് രണ്ടില്
ചോക്കോബാർ.
അങ്ങനെ പറയല്ലേ.
അപ്പക്ക് മിൽക്കി ബാർ.
മിൽക്കി ബാർ 60. ആ, മിൽക്കി ബാർ 60.
ഇങ്ങോട്ട് കാണിച്ചത്
ഉണ്ടോ?
നാല് എല്ലാം ഉണ്ട്.
നീ അടുത്തോ? ഇത്
കച്ചവടം 30-ന് കൂടുതലില്ല.
ആ
നോക്കേ, 30-ന്റെ വേണ്ട, 20-ന്റെ മതി.
ആ
ഇത് അച്ഛനോ?
കഴിച്ചു നോക്കിയടി.
പൈനാപ്പിൾ അത് കഴിച്ചോളാം.
ഇത് സ്കാനർ.
എത്രയാ?
ആ,
എത്രയായിരുന്നു എല്ലാം കൂടെ?
100. ഞാൻ പകുതി റോഡിൽ വന്നു. അടുത്ത ആഴ്ച, അടുത്ത ആഴ്ച ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ ആ ആ ആ ആ
ഇങ്ങോട്ട് വണ്ടി ആഴ്ച വണ്ടി വന്നില്ല.
കഴിഞ്ഞ വർഷമൊക്കെ വരും. കഴിഞ്ഞ വർഷം ഇല്ല.
കഴിഞ്ഞ വർഷം, ഈ വർഷമില്ല. 5 മാസം കഴിഞ്ഞു. ഈ കച്ചവടം 2.5 മാസം മാത്രം. പിന്നെ മെയ് മാസം ആയാൽ
ഉം. ഉം.
ഞാൻ വന്നു ശനിയാഴ്ച, ശനിയാഴ്ച
ആ ഉം.
ഇവിടെ നെറ്റ് ഇങ്ങോട്ട് ഇടുന്നില്ല.
വന്നു.
ഓക്കെ,
ഉം.
കഴിച്ചോ? മേൽട്ടാവും ചോക്കോബാർ വേഗം മേൽട്ടാവും പോയി.
ചെയ്തു. ഒന്നുമില്ലേ?
ആ,
അത് മേടിച്ച് കഴിച്ചു ചേട്ടാ. ഐസ്.
വാനില.
പനില പനില പനില.
എന്നാ കൊടുക്ക്.
പിന്നെ ഞാൻ പാനില്ല ഐസ്ക്രീം.
നീ എന്റെ കൊച്ചിന് കൊടുക്ക്.
കൊടുക്ക്.
ഒരു പാത്രത്തിനായിട്ട് കൊടുക്ക്. കാശ് ഞാൻ കൊടുക്കണം. ആഹാ, 100 രൂപ എന്റെ പോയത്.
എനിക്ക് പാനില മതി. എനിക്ക് പാനില ഐസ്ക്രീം വേണം. എനിക്ക്
പാലിലെ അല്ല, അത് വാനില.
പാനില താ.
മധുരം. വലിയ മാത്രം കൊടുക്കാനുള്ളത് നോക്കിയോ. ഈ പന്തിപ്പാടി ഇവിടെ അത് താഴെ പോകുന്നു അവിടെ കയ്യിൽ നിന്ന്.
എന്നാ കുഴപ്പം?
ഒരു പ്ലേറ്റ് എടുത്ത് കൊടുക്ക്. കൊടുക്ക്, ഒരു പ്ലേറ്റ് എടുത്ത് കൊടുക്കടേ.
ഡി താഴെ ഇടാടി, ഇവള് താഴെ ഇടാൻ നോക്കുക. അവിടെ പോയിരി, അവിടെ പോയിരുന്നാരി. ഹ ദേണ്ട ഇവള് തട്ടി താഴെ എടുത്തത് പിന്നെ. ഇവിടെ കയറി, ഇവിടെ എടി, ഇവിടെ എടി, ഇവിടെ ശാംഭവി, ഇവിടെ
എന്നാ ഇതിനകത്ത് വെക്ക്. എന്റെ അമ്മയ്ക്ക് വട്ട. വെക്ക്. നീ ആ പാത്രം എടുക്കടി. പാത്രം എടു.
ഇങ്ങോട്ട് ഇവിടെ ഇരുത്തേ,
പിടി, പോയി കഴിക്കൂ. പോ, അവിടെ പോ. ഓ, അവിടെ പോടി.
ഇങ്ങോട്ട്.
അവിടെ പോ.
അമ്മ, ഒരു അച്ഛനാ വന്നേ.
അച്ഛനല്ല ചേട്ടൻ. Bye bye. പോകാൻ നോക്കാവോ പ്ലീസ്?
വരുന്നതിന് മുമ്പേ അറിയാവോ?
ആ ആ അറിയാം, എന്നെ അറിയാം. ആ അറിഞ്ഞു. പൊക്കോ വേണ്ടിട്ട് വിട്ടോ വിട്ടോ വിട്ടോ. ഇതൊക്കെ നിന്റെ മോളെ ഏൽപ്പിച്ചോടാം കേട്ടോ. ഇത്
സവോള മേടിക്കണം, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇല്ലാന്ന് നോക്കിയോ?
എന്നാ വെളുത്തുള്ളി ഇച്ചിരി എളുപ്പമുണ്ട്, സവോള കുറവാ.
ഇഞ്ചി ഉണ്ടോ?
നാരായണ ഇത് പിടിച്ച ഇഞ്ചി
മതി.
നിക്കാവോ? എന്നാ കാണിക്കുമായിരുന്നു?
അപ്പ പാല് കൊടുത്തിട്ട്.
നിന്നെ
അപ്പ പാല് കൊടുത്തിട്ട് വരുമ്പഴേ.
മാറിക്കേ, അമ്മ അങ്ങോട്ട് പോട്ടെ.
അപ്പച്ചി,
ഓ ഞാൻ അങ്ങോട്ട് പോട്ടടോ. എന്നാ പച്ചോ എന്നാ കാണിക്കുമായിരുന്നു?
അപ്പ അപ്പേ.
എടി അപ്പ പാല് മേടിച്ചോണ്ട് വരത്തൊന്നുമില്ല. ശ്യാമളമ്മ അങ്ങാനും വരുമ്പോൾ പാല് മേടിക്കത്തുള്ളൂ. പൈസ കിട്ടില്ല. പൈസ കിട്ടെ. ആ ആയിക്കോട്ടെ. വീരൽ തൊട്ടാൽ വീരിയും. അതെ, അപ്പ അങ്ങോട്ട് ഇറങ്ങി ഉടനെ ന്യൂട്രലാ കട്ട് തരുന്ന ഒരു പാർട്ടിയൊക്കെ ഉണ്ടോ? കൊച്ചു പറയാ, കൊച്ചു കഴിച്ചിട്ടില്ല, പക്ഷെ കൊച്ചിന്റെ മുഖത്ത് ന്യൂട്ടെല്ല ഇല്ലേ ഇല്ല. അങ്ങോട്ട് നോക്കിയേ.
അമ്മയുടെ പറഞ്ഞാണ് കേക്ക് മുറിച്ചില്ലേ?
നിങ്ങൾ നോക്കിയേ, ആരാ പറഞ്ഞ ഇതൊക്കെ എടുത്ത് കട്ട് തിന്നാൻ?
കാക്കമ്മയുടെ അനിയൻ കാക്കമ്മ വരുവാ.
അതൊക്കെ ഓക്കെ, വിഷയം മാറ്റണ്ട ചേച്ചി. അപ്പ അങ്ങോട്ട് പോയോ?
നാരായണ ചേച്ചിയുടെ
അപ്പ പോ അപ്പേ പോ അപ്പേ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് ഞാൻ അവിടം വരെ പോയി തിരിച്ചു വന്ന സമയം കൊണ്ട് പെട്ടെന്നത് സ്പൂണെടുത്ത് സ്പൂണിൻ്റെ കോലം കൊണ്ട് ന്യൂട്രലെടുക്കുന്നു, പെട്ടെന്ന് തിന്നുന്നു.
അപ്പയുടെ പിറന്നാളാ. കുടിച്ചില്ലേ?
ദേ കുഞ്ഞിനെ ചോക്ലേറ്റ് ഒത്തിരി കഴിക്കാൻ പാടില്ല, എന്നാലും എൻ്റെ കുഞ്ഞിന് തരുന്നില്ലേ അമ്മ?
എനിക്ക് ബ്രെഡ് വരുമ്പോ ബ്രെഡിൻ്റെ കൂടെ
ബ്രെഡ് വരുമ്പോൾ ന്യൂട്രലായിട്ട് തരണ്ടേ?
ആ ബ്രെഡ് കൊടുക്കുന്നേ.
ബ്രെഡിനകത്ത് അപ്പം മേടിച്ചിട്ട് വരും. അപ്പം ന്യൂട്രലാക്കിയിട്ട് കുഞ്ഞിന് തരാം കേട്ടോ. ചുമ്മാ വാരി തരണ്ട, അതിനകത്ത് ബ്രെഡിനകത്ത് ആക്കി തരാം.
അത് തരൂ
എന്നാലാ മുഖത്തിൻ്റെ കോല ന്യൂട്രലൊക്കെ
കാക്കമ്മേ.
എൻ്റെ ദേവി.
അപ്പ എന്ത് ചെയ്യേ? എനിക്ക് ബിസ്ക്കറ്റ് താ.
ഇനിയും ബിസ്ക്കറ്റ് തരണോ?
അമ്മ നാരായണ ചേച്ചിയുടെ അപ്പ
ഇതൊക്കെ ചോക്ലേറ്റ് തരാം. ബാ നമുക്ക് കുളിക്കാൻ പോകാം. ബാ, പല്ലൊക്കെ തേച്ച്. ഇതുവരെ പല്ല് തേച്ചില്ല കുഞ്ഞ്, വയ്യെന്നും പറഞ്ഞോണ്ട്.
അപ്പ ബ്രെഡ് കൊണ്ട് ഇവൻ കഴിക്കാം.
അതൊക്കെ ഓക്കെ, ബാ നമുക്ക് കുളിക്കാൻ പോകാം. ബാ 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 ബാ, ജൽദി ജൽദി.
ആ കുളിച്ചോളെ. പൊക്കെ പൊക്കെ പൊക്കെ.
പൂച്ചയാണോ അവിടെ മുള്ളിട്ടെ? അല്ല പട്ടിക്കുഞ്ഞ ആണോ? അതെ, ഇങ്ങോട്ട് കൊണ്ടുപോവാ. അവനെ അങ്ങോട്ട് കൊണ്ടുപോകരുത്, അവിടെ മുള്ളിയിടും.
വരണ്ടേ?
ഇങ്ങോട്ട് വിളിക്ക്, ഇങ്ങോട്ട് എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ. ബായോ മാർക്കോ. നമുക്ക് നേരത്തെ മാർക്കോന്ന് പേരിട്ടു. ആരാ ഇട്ടത്? ഞാനല്ലേ മാർക്കോന്ന്. മാർക്കോ
അമ്മ ഞാൻ കാര്യം ചോദിച്ചോട്ടെ?
വായോ.
അമ്മ പറയുന്നത് കേട്ടോ?
അമ്മ എന്നാ പറഞ്ഞേ?
അമ്മ അമ്മ എന്നൊക്കെ ബിരിയാണി വിളിച്ചാലോ?
ബിരിയാണിയോ?
ആ
ഓ വേണ്ട, ബുദ്ധിമുട്ടാ മോന്. എന്നാ
ചേച്ചി എന്ത് വിളിക്കുന്നേ?
ജയചാച്ചിയെ ജയചാച്ചിന്ന് വിളിക്കണം. എന്നാ വിളിച്ചടി, വിളിക്കേ.
എനിക്ക് ക്രീമെന്ന്.
ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ. നീ അവിടെ മുള്ളിയിട്. ഇങ്ങ ബാ, ഇങ്ങ ബായോ. വെളി പോണോ?
അമ്മ അപ്പ ക്രീമെന്ന് വിളിക്കോ?
വെളി ഇറങ്ങണോ? ബാ.
അമ്മ ക്രീമെന്ന് വേണ? അമ്മ ക്രീമെന്ന് വേണം.
ചെറുക്കാ അവിടെ പോയിരിക്കടാ. പോടാ പോടാ പോടാ.
അമ്മ ക്രീമെന്ന് വേണമെന്ന്.
മറിക്ക മറിക്ക. എന്ത് ചെയ്ത്?
ഏ ക്രീമെന്ന്. അമ്മ ഞാൻ ഗൂഗിൾ കണ്ടോട്ടെ? ഏ ഏ
ഗൂഗിളോ? എന്നിട്ട് അവള് പഠിക്കട്ടെ. എന്നാടാ
ഏതമ്മ? ഏ ഏതാണ്? ഏതാ? ഞാൻ പോവാ, കളിക്കാൻ പോവാ.
അങ്ങോട്ട് വിളിക്കാൻ പോകുന്നു നീ? ഇങ്ങോട്ട് എൻ്റെ അടുത്തോട്ട് വരുവാണ് നീ. എന്നാ വാ, ഞാൻ കയറി പോവാ. നീ അവിടെ നിന്നോ കേട്ടോ.
ഡാ മാർക്കോണി ഇവിടെ നിൽക്കടാ. നീ വരയ്ക്കാത്ത മുള്ളിട്ടാ ഇടി തരും നിനക്കിട്ട് ഞാൻ കേട്ടോ. അയ്യോ അവിടെ പോവാ, ഇങ്ങ ബാ
ഇതോ ഇതോ
ബാ ബാ. നീ മിടുക്കനായോ നോക്കട്ടെ, സ്റ്റെപ്പ് കയറുന്നുണ്ടോ നോക്കട്ടെ.
ഇതോ?
കയറാൻ പറ്റില്ല, കിടന്ന് ബഹളം ഉണ്ടാക്കും. സ്റ്റെപ്പ് കയറിയടി അവരെ. ഇവിടെ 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 ഇവിടെ. അയ്യപ്പാ കാണിച്ചു വെച്ചേക്കാൻ നോക്കിയേ.
ഏ?
ഇത് ഇങ്ങനെ ഇടാനാണോ ഞാൻ പറഞ്ഞത്? ഇത് ഇവിടെ എല്ലാം മുള്ളി ഇട്ടോടി ഇല്ലേ?
ഇല്ല.
ഇത് കൊണ്ടോ കാണിച്ചു വെച്ചേക്കുന്നേ? ചേച്ചി ഇരുട്ടത്ത് എന്തിനാ ഇരുന്ന് പഠിക്കുന്നേ? വട്ടമില്ലേ?
ഇല്ല കേട്ടോ.
എന്തേ വട്ടം? അത്രയും വട്ടം മതിയോ? വാ നിന്നെ അകത്തിട്ടേക്കാം.
അയ്യേ, ഇവിടെ മുടി എന്നെ ഇരിക്കുന്നേ?
മേടി മേടി ആ മുടി അത് ചെയ്ത് കൊടുത്തേടി കുഞ്ഞിൻ്റെ.
അയ്യോ വേണ്ട വേണ്ട, ഇത് മതി, സുന്ദരിയല്ലേ
എൻ്റെ വയ്യ. അല്ലല്ലേ എൻ്റെ പൊന്നു സുന്ദരിയാണല്ലോ.
അമ്മ? ഇത് മുത്തപ്പായ സുന്ദരിയാ.
കണ്ണൊക്കെ എഴുതണ്ടേ കുഞ്ഞിന്?
വേണ്ട, ഇത് മതി.
മതിയോ? എന്നാ അവിടെ പോയിരുന്നോ. വെയിലാ, വെയിലത്തിറങ്ങിയേക്കല്ലേ. എൻ്റെ അമ്മ, എൻ്റെ ദേവി, എന്തൊരു വെയിൽ, എന്തൊരു വെയിൽ. ഇപ്പം കുഴപ്പമില്ല. ഒരു 12 മണി അങ്ങോട്ട് കഴിഞ്ഞ് എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ചൂടൊരു 3 മണി, ഒരു 3 മണി 3:30 4 ആ സമയത്ത് ചൂട് സഹിക്കാൻ മാട്ടെ, സഹിക്കാൻ മാട്ടെ. ഇതേ ഇച്ചിരി പരിപാടി ഉണ്ട് എനിക്കിവിടെ. ആണനാഥനെനിക്കു നൽകിയ പരമാനന്ദ.
അതിന് വെള്ളം വെച്ചു, വെള്ളം വേണം.
വായിലെ വെള്ളം പറ്റുമോ?
കുടിക്കാൻ വെള്ളം.
അങ്ങനെ വായിലെ വെള്ളം പറ്റുന്നേ? നീ സംസാരിച്ചോണോ?
മടുത്ത്
ആ കടങ്ങിയിരിക്കണോ അവിടെ? നാട്ടുകാരോടൊക്കെ ചുമ്മാ വായിട്ടളിക്കാൻ പോർക്കണമായിരുന്നു. വായിലെ വെള്ളം പറ്റുമെന്ന്.
നേരത്തെ ഒഴുകുന്നുണ്ടോ?
ഏ വേർത്തോ?
ആണോ? ആണോ?
അത് വല്ലപ്പോഴല്ലേ ഉള്ളൂ.
ഒന്നാമത് ഭയങ്കര ചൂട്.
ഞാനല്ല സ്ഥിരം കട പോകുന്നത്.
രണ്ടാമത്
അയ്യോടാ, ഞാൻ വരുമ്പോ ഒരിതുമില്ല.
കൈ വീശി വരുന്ന പോലാണോ? ഇത് 4 കിലോ സവോള തന്നെ, സവോള ഉള്ളി, പിന്നെ ഇറച്ചി 4 കിലോ, 8 കിലോ ആയോ?
ആരാണ് കയ്യും വീശി വരുന്നേ?
ഇതും കൊണ്ട് നട്ടുച്ചയ്ക്ക് നട്ടുച്ച.
ചേട്ടാ 90 കിലോ, ചേട്ടാ 90 കിലോ.
അതെ. അപ്പോൾ ശ്യാമളമ്മയാണല്ലോ
ഞാൻ വീഡിയോ എടുത്തിട്ട് തലയെ പാലുമില്ലെന്ന് എന്നോട് പറയല്ലേ, പറയല്ലേ.
ആ പറയും, നീ ആവശ്യം വീഡിയോ ഇതാണ് സവോളയൊക്കെ പൊളിച്ച് വെച്ചേക്കെന്ന് പറഞ്ഞേ.
വിളിച്ചല്ലോ നാരായണ പോരെ? ആ അല്ല, കോഴി ഞാൻ കറി വെക്കും, പിന്നെ പന്നയാന്ന് പറയരുത്.
കോഴി നീയല്ലേ കറി വെക്കുന്നത്? വെച്ചോ, നീ വയ്യ. ആ വെച്ചോ. ഞാൻ പറയുന്നില്ല, ഞാൻ തിന്നുന്നില്ല, നീ ശ്യാമളം കൂടെ തിന്നോളാം.
ആ കോഴി തിന്നാ ഇത് ഈയിടെയായിട്ട് ഭയങ്കര സംഭവമായിട്ട് വന്നല്ലോ.
വെള്ളം തരത്തില്ലല്ലേ അന്നേരം? ഈ നാരായൺ
നിന്നെ നീ ചോദിച്ചത് നാരായണോട് ഞാൻ പറഞ്ഞു, നാരായണി എന്നാ കൊച്ചിനെ കുളിപ്പിക്കുക. ഞാൻ നടന്നില്ല. പിന്നെ പട്ടിക്കുഞ്ഞ് എണീറ്റ് വന്നു, അതിൻ്റെ പറയുന്നത് നടന്നില്ല.
ഞാൻ കറി വെച്ചിട്ട് തരാം.
സുന്ദരി,
അയ്യേ,
അയ്യോ എൻ്റെ പൊന്നെ, ബിരിയാണി ഉണ്ട്.
ബിരിയാണി എന്തിയെ?
ഇച്ചിരി കഴിയട്ടെ.
എവിടെ? ഇതാ.
അതല്ല, അത് ഇറച്ചി. അത്ര
90 രൂപ.
അത്രേ ഉള്ളോ? വെജിന് വില കുറവല്ലേ?
റൈസ് വെജല്ലെന്നേ, റൈസ് മാത്രം, ഉള്ളി റൈസ്.
ആണോ?
എന്നിട്ട് നമ്മൾ കറി ഉണ്ടാക്കുമ്പം അതിട്ടങ്ങ് വിടും.
കൊടുക്കാം.
അപ്പം അങ്ങനെയുണ്ട്.
ഓക്കെ, അത് മതി മതി.
വൻ പരിപാടികളാണ്, വീഡിയോ എടുക്കാനൊന്നും നേരമില്ല. ബീഫ് കുക്കറായിരിക്കുന്നു, ചിക്കനുള്ള പരിപാടികൾ അടുപ്പേ തുടങ്ങുന്നു. ചിക്കൻ ബീഫ്. ആ ഉണ്ണി ഉണ്ണി
ഈ കാര്യം ഞാൻ അടുത്ത്
അയ്യ എന്നാ നീ കയറുന്നുണ്ടോ?
ഞാൻ കയറുന്നുണ്ട്. എനിക്ക് ചോറിനോ?
എന്നാ വാ.
ചോറൊക്കെ ചായ എൻ്റെ ചോറുണ്ട്.
ആ വാ. ആ ഉണ്ടോ? ആ എന്നാ കുഴപ്പമില്ല, രക്ഷപ്പെട്ടു നീ. വെന്ത് പോയെന്നേ.
വെന്ത് പോയാ?
ആ അതും കുത്തരിയാന്നും പറഞ്ഞ് ഇട്ടേക്കുന്നത് ചാക്ക് എന്നാ ചാക്കരി.
സ്വാഭാവികം, ഇവിടെ നിന്ന് പ്രതീക്ഷിക്കാം.
ആ ചാക്കരി.
എന്ന കാരണമാണെങ്കിൽ ഇവിടെ സംഭവിച്ചോ?
ആ അല്ല, അവള് പറയുന്നത് അവള് കുത്തരി ഇടാൻ പറഞ്ഞു രാവിലെ.
സ്വാഭാവികം.
ആ എന്നാൽ ശരി കുത്തരി ഇടാന്ന് പറഞ്ഞെടുത്ത് ഇട്ടത് ചാക്കരി. എന്നിട്ട് ചാക്കരിയുടെ കുത്തരിയുടെ വേവ് നോക്കി ഇട്ടിട്ടങ്ങ് പോയി. ചാക്കരിയായിരുന്നു, വെന്ത് കുളമായി. എന്നിട്ടും പുള്ളിക്കാരി ആ വാർത്തിട്ട് പോലും അറിഞ്ഞില്ല. എന്നോട് പറഞ്ഞു ശരി വെന്ത് പോയെന്ന്. ഞാൻ നോക്കുമ്പോൾ പച്ചരിയാ, അല്ല പച്ചരി പോലെ കിടക്കുന്നത് ചാക്കരിയാ.
വെന്ത് പോയ ചോറ് ഇത്തിരി. ഇവള് ചിക്കൻ കഴിക്കുന്നു. ഇവള് മറ്റേ വെജല്ലായിരുന്നോ? വെജിറ്റേറിയൻ അല്ലായിരുന്നോ?
ചിക്കൻ ഇല്ലാത്തപ്പോൾ മാത്രമേ ഉള്ളൂ അങ്ങനെ.
ചിക്കൻ ഇല്ലാത്തപ്പോ വെജിറ്റേറിയൻ. ഊമ്പടി ഊമ്പ്, നീ ഊമ്പ്. എനിക്ക് വേണ്ട,
ചോറോ? എന്ത് പോയതാന്നുള്ളൂ.
എനിക്ക് ചോറുണ്ട്.
അതിനാ ചോറുണ്ടോ?
എന്റെ ശ്യാമളാമ്മ ഇവിടെ ഇവിടെ ഇവിടെ.
ചേട്ടാ അവന് ചോറ് കൊടുക്കേട്ടോ.
അവൻ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്, കറി കൊടുത്താൽ മതി. രണ്ട് കൈ കൊണ്ടാണ് കഴിക്കുന്നത്.
തിരിച്ചു കൊടുക്കടി അത് അവന് പാന.
അത് ഇതുപോലത്തെ ഒരു സാധനം എനിക്ക് തരാം അളിയാ. ഇതുപോലത്തെ ഒരു സാധനം.
അല്ലേ, ഇതുപോലത്തെ ഫാൻ വേറെ ഇല്ല. അത് മറ്റേ ഇതിനകത്ത് കിട്ടും, എടുത്ത് നോക്കാം. ആക്രിക്കട കാണും ഇഷ്ടം പോലെ.
അത് എന്നാ എങ്ങനെ ബാറ്ററി കൊടുക്കും? ബാറ്ററി ആണോ?
അത് ബാറ്ററി കൊടുക്കണം, 12 വോൾട്ടാ.
പക്ഷെ ഇത് പറഞ്ഞത്ര നല്ല വെന്തിട്ടില്ല.
ശ്യാമളമ്മ വഴക്കുണ്ടാക്കുമെന്ന് വെന്ത് പോയി കഴിഞ്ഞാൽ ചിക്കൻ അലമ്പ.
ഇങ്ങോട്ട് കഴിക്കാൻ കൊടുക്കുക.
ഏ
ചേട്ടനല്ലേ ഇവിടുത്തെ.
കൊടുക്കാം.
ആർക്കാണ്ട് വേണ്ടി വീഡിയോ പിടിക്കുന്ന ഒരു പെൺകുട്ടി. വെള്ളം കൊണ്ടുപോയി.
ഞാൻ പിടിച്ച ഈ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട് പിടിച്ച.
ഏ, അത് സാറല്ലേ, കൈ കൊണ്ട് പിടിച്ചാൽ അകത്ത് പിടിച്ചിട്ടില്ലേ?
ഇല്ല.
പോണേ.
തീവയിൽ ശ്യാമളൊന്നുമില്ല.
ഏതെങ്കിലും അമ്മമാര് കാണുമായിരിക്കും.
ജയച്ചാച്ചൻ്റെ കൂടെ വരാന്ന് പറഞ്ഞു പോയ ശ്യാമളം.
നേരെയാണോ ഇരിക്കുന്നത്? വീഡിയോ നേരെയാണോ?
നേരെയാണല്ലോ, ശരിക്കായിരുന്നാ മതി.
ആണോ?
ഓടി
നാ കുട്ടി എന്നെ വിളിക്കാൻ വന്നേ.
ശ്യാമളമ്മ വന്നു.
ശ്യാമളമ്മ എവിടെ വന്നേ?
ശ്യാമളമ്മ കപ്പ വേണമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിട്ട് ഇത് വാങ്ങി നട്ടാണോ? ആ ആയിരിക്കും.
അപ്പ
അണ്ണൻ്റെ അടുത്ത് പോയില്ലേ?
പിന്നെ അണ്ണന്റെ അടുത്ത് ആ ശമ്പളം പറഞ്ഞു.
കണ്ണിമാങ്ങ മേടിച്ചു വെച്ചു. ശ്യാമളം പറഞ്ഞിട്ടാന്ന് പറഞ്ഞ് കൊണ്ടുവച്ചേക്കുന്ന കണ്ണിമാങ്ങ ആ കടയിൽ എന്തൂരം കൊണ്ട് വെച്ചേക്കുന്നറിയോ?
കിഞ്ഞനെ അറിഞ്ഞില്ല വന്നത്.
ശ്യാമളെന്ന് പറഞ്ഞു ഒരു ശകലം കണിമാങ്ങ വേണമെന്ന് പറഞ്ഞാൽ അത് 10-15 ദിവസം കഴിഞ്ഞിട്ട് തരൂ, അല്ല 10-15 ദിവസം കഴിയുമെന്ന് പറഞ്ഞു.
2 കിലോ വേണമെന്ന്
അതിനിപ്പോഴേ കൊണ്ടുവന്നോ?
കണ്ണിമാങ്ങയല്ലേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ നീ.
നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം.
ആ അണ്ണനെ കൊണ്ട് വെറുതെ അവിടെ കണ്ണിമാങ്ങ കൊണ്ട് വെച്ചു.
പിന്നെ അമ്മ അമ്മയ്ക്ക് വേണ്ടി മാത്രമല്ല കണ്ണി
നാളെ ഞാൻ പോകുന്നിടം വരെ എങ്ങനെയാ
അത് മിക്കാറോ ഞങ്ങളപ്പോ സ്ഥിരം സഹിക്കുന്നു. അയ്യോ ചേച്ചാൻ വരാൻ ഒരു ദിവസമല്ലേ ഉള്ളൂ. എന്താ പൊന്നെ, ഇത്ര നേരം നാക്ക് കുരുകുരുത്തോണ്ടിരിക്കുകയായിരുന്നു ചേച്ചാ. 2-3 ദിവസം ഇല്ലായിരുന്നല്ലോ.
ആ വിളക്ക് കത്തിക്കുന്നിടത്ത് തന്നെയാണ് പട്ടിയെ കൊണ്ട് സ്ഥാപിക്കാൻ. ആ പട്ടി എന്നാ ഇത് ജീവനുള്ളതല്ലേ?
ഓ തുടങ്ങി.
എടി, അതും തയ്ക്കണം എടുക്കണം എന്നുണ്ടെങ്കിൽ നേടെ ഇല്ലാത്തടത്ത് കൊണ്ട് പട്ടിയെ കൊണ്ട് വെക്കണം.
കഴിക്കാനിരിക്കുന്നത്?
എത്ര ദിവസം എത്ര മിഷൻ ഇവിടെ നിന്നിട്ട്?
എല്ലാ മനുഷ്യരും വിളക്ക് വെക്കുന്നിടത്ത് പട്ടിയെ കൊണ്ട് വെക്കണം. നിങ്ങൾ വിളക്ക് വെക്കണ്ട. വിളക്ക് വെക്കുന്നിടത്ത് പട്ടിയെ കൊണ്ട് വെച്ചോളൂ.
മൈൻഡ് പോലും ചെയ്തിട്ടില്ല അവള്.
ആ ശരി, എന്നാ വേണ്ട കേട്ടോ, നിനക്കില്ല ഒന്നും.
പാവമല്ലേ, വയ്യാഞ്ഞിട്ടല്ലേ?
എന്നാ പറ്റി?
അല്ല പനിയുടെ ഒക്കെ ഹാങ് ഓവർ ഉണ്ടല്ലോ.
ഞാൻ കളിക്കുക സാധാരണ.
പനിയൊന്നും ഇപ്പൊ ഇല്ല.
കളിക്ക് പുറകെ കിടക്കുമായിരുന്നു.
ആണോ?
കളിക്കോ കൊച്ച്? എൻ്റെ കൊച്ച് കളിക്കോ അത്?
എന്നതിനാ പൊടിക്കാത്തെല്ലാം പോയി കിടക്കുന്നേ?
അടുത്ത്
അവള് വിളിച്ച വരത്തില്ല.
നമ്മക്ക് ഒരു മതി.
അവളുടെ കൊച്ചിന്റെ മാല ഉണ്ടോ? ഹാപ്പി ബർത്ത്ഡേ ഞാൻ ജ്യൂസ്. അവള് ഇത് ആ പിടിച്ചേക്കുന്ന മാല.
ദേ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ആടെ വെടി എന്നും ഒന്നും വെഡിങ് ആനിവേഴ്സറി ആണോ?
ശ്യാമള എനിക്ക് കുരിശ.
ശ്യാമളല്ലേ? ശ്യാമള കുരിശാന്ന് ഞാൻ പണ്ടാ ചേച്ചനോട് പറഞ്ഞല്ലേ, ചേച്ചൻ ശ്രദ്ധിക്കാൻ വിശ്വസിക്കാത്ത ആളാണ്.
പാലായിലെ കപ്പ.
അയ്യോ, ദേ താഴത്തെ അണ്ണന്റെ കടയിൽ നിന്ന് കപ്പ മേടിക്കുന്ന കാര്യം ഈ പറഞ്ഞത്.
അവിടെ കൊടുത്തു. അണ്ണന്റെ കടയിലെ കപ്പ കൂടി പല കപ്പ പല ചെയ്ത കപ്പ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല. അണ്ണന്റെ കടയിലെ കപ്പ ഈ പ്രാവശ്യം നല്ലായിരുന്നു.
ഞാൻ കഴിഞ്ഞ ദിവസം അവിടുന്ന് വൈകിട്ട് കപ്പ മേടിച്ചു.
ആ കഴിഞ്ഞ പ്രാവശ്യത്തെ
എന്റെ സൂപ്പർ കപ്പ. ഏറ്റവും ദിവസം അത് തന്നെയല്ലേ ചേട്ടാ?
ഇതവിടെ
ആ കപ്പ തന്നെയാണോ ഇത്?
അതല്ല, അത് നമ്മൾ കഴിച്ചു.
ആ സൈസ് ആയിരിക്കും.
ഇത് കൊച്ചേ ഇച്ചിരി താടി ഇനി ദാഹിച്ചിട്ട് വയ്യ.
പതിയെ
ആ സൈസ് കപ്പയായിരിക്കാം.
ഗ്ലാസ്.
അച്ചുമോനെ, ഇതന്നെ ഒരു മൈനില്ലാത്ത.
ഗ്ലാസ് എടുത്തോണ്ട് വരാം. ഗ്ലാസ് ഇരിപ്പുണ്ടായിരുന്നല്ലോ.
പുറയില് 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 പുറകിൽ.
ഞങ്ങൾ 10 മിനിറ്റ് വ്യത്യാസമില്ല വന്നേ. എനിക്കാണ് ചേച്ചാത്തിന് മുമ്പേ എനിക്ക് വരായിരുന്നു.
ആരാ ആദ്യം വന്നാള്?
അതിലൊക്കെ വണ്ടിയൊക്കെ ഈ ദിവസമൊക്കെ എഴഞ്ഞഴഞ്ഞേ വരുവുള്ളൂ. ഞാനത് പാലാ വണ്ടിയായിരിക്കും, ഈ പേട്ട വണ്ടിയും കണക്കാ.
ഇതാരാ കഴുകാതെ കൊണ്ടുവച്ചേ?
നിന്റെ അപ്പനായിരിക്കും.
എന്നാടി
അതെന്നെ അവക്ക് അതെന്നാ അതെന്താ അവക്ക് അതെവിടുന്ന് വെച്ചാ?
ഇവിടെ ഒരു പേഴ്സ് മേടിച്ചാൽ കൊടുക്കാൻ മേലെ.
ആ ചേച്ചാ പേഴ്സ് മേടിക്കല്ലോ.
എനിക്കൊന്നുമില്ലേ?
ആ കൊടുക്ക കൊടുക്ക കൊടുക്ക.
അയ്യോ, അപ്പം വരുന്ന പേഴ്സോ? അടുത്ത ദിവസം വരുന്ന പേഴ്സോ?
എന്നാ നിനക്കെന്നാ
കപ്പ.
ഇനിയും പേഴ്സോ?
എടി അവിടെ ശ്യാമളമ്മ പറഞ്ഞിട്ടാന്നോ?
ഇങ്ങോട്ട് കൊടുത്തേ. എന്നാ എന്നാ ശ്യാമളമ്മ പറഞ്ഞു കേട്ടോ കപ്പയ്ക്ക്.
ആ
ആ കൊണ്ട് വൈകി പെട്ടെന്ന് പെട്ടെന്ന് വൈകി.
അപ്പൊ കപ്പ വേണ്ടെങ്കിൽ എടുത്ത് വെച്ചേരെ.
പിന്നെ എവിടെ കപ്പേ ഉള്ളൂ.
എന്നാ
ഞങ്ങളൊക്കെ പണിയെടുത്ത് മടുത്തിരിക്കുക.
അതിനെ ഞാൻ പണിയൊന്നും ചെയ്യാതെ ഞങ്ങൾ എന്നാ ഇവിടെ നിന്ന് വന്നു. അവിടെ ഓരോരുത്തരും വന്നവര് വന്നെങ്കിലേ.
വിളിച്ചു ചോദിച്ചടി, അവിടെ എന്നാ പണിയായിരുന്നു?
പിന്നെ ഇങ്ങനെ പോന്നെ
ആ ഒരു കഞ്ഞിയും കറിയും വെച്ചേക്കാണോ?
എന്നാ
അയ്യോ ഫോണ്.
പോണെന്നു.
എടി മന്തിപ്പാടോടി നീ. എടി ഇങ്ങനാണോ ഇത്?
അമ്മ ഞാൻ കുറച്ച് ഇച്ചിരിയേ വെച്ചുള്ളൂ, പെട്ടെന്ന് വന്ന്.
പോയി തുടച്ചേ. അല്ല നക്കി കുടിക്കേ, നക്കി കുടിക്കേ, നക്കി കുടിക്കേ, നക്കി കുടിക്കേ.
വേണ്ട, അവിടെ കിടക്കുന്ന അതിനോട്.
വേണ്ട നിനക്ക്.
ഇങ്ങനെ വെച്ചാ നീ തന്നെ
വേണ്ടെന്ന്.
ഇതെവിടുന്ന ചേച്ചാ?
ഞാൻ മേടിച്ചെന്നില്ലേ എന്നാ?
പിന്നെ.
എന്നാ അവിടെ വിഷയം എന്നാ വിഷയമായോ?
ശ്യാമളമ്മ ഇല്ലാതെ കൊണ്ട് ഭയങ്കര വിഷയമാണ്.
ഞാൻ അങ്ങോട്ട് കയറി വരുവാ.
ആരാണ് പോയി കിടന്നുറങ്ങാൻ?
ആരാ അവനെന്തി? ഉണ്ണി എന്തി?
അതുകൊണ്ട്
പിന്നെന്തിനാ ഇതിനകത്ത് വിളിച്ചേ?
ആര് വിളിച്ചു?
ഇപ്പൊ വിളിച്ചേ.
അപ്പൊ എന്റെ ചെരുപ്പ്.